അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹു നമുക്കൊക്കെ സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാട്ടെ. ആമീൻ. ഒരു സ്ത്രീ മെൻസസ്കാരിയായിരിക്കെ തലമുടി ചീകാമോ? ഇനി അങ്ങനെ ചീകുമ്പോൾ തന്നെ വല്ല മുടികളും നഷ്ടപ്പെട്ടാൽ തെറ്റുണ്ടോ? എന്തു ചെയ്യണം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. മെൻസസ് ടൈമിൽ തലമുടിയോ മറ്റു രോമങ്ങളോ കളയാൻ പാടില്ല. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ചീകുന്നതിന് വിരോധവുമില്ല. ഒന്നോ രണ്ടോ മുടികൾ നഷ്ടപ്പെട്ടാൽ അതിനൊരു കുഴപ്പവുമില്ല. അങ്ങനെ നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയം നമ്മൾ തലമുടി ചീകുമ്പോൾ മുടികൾ താഴെ വീഴുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനെ നിങ്ങൾ അന്യപുരുഷന്മാർ കാണാത്ത വിധം കുഴിച്ചിട്ടാൽ മതി. സാധാരണ നിങ്ങൾ തലമുടി ചീകുമ്പോൾ മുടി കുഴിച്ചിടാറല്ലേ പതിവ്, അതുപോലെ ചെയ്താൽ മതി. അതിനെ സൂക്ഷിച്ചു വെക്കുകയോ അതിനെ കഴുകിക്കളയുകയോ ചെയ്യാൻ ചെയ്യേണ്ട ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് പ്രവർത്തിക്കാനും ചിന്തിക്കാനും ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാനും തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയുമായി അടുത്ത ദിവസം വരാം.